അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഒരുപാട് ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. പലർക്കും ഇന്ന് പറയാനുള്ളത്, ഉസ്താദ് ഒരുപാട് ക്യാഷുകൾ കിട്ടാനുണ്ട്, എങ്ങനെ കിട്ടും, അതൊന്ന് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണമെന്നാണ്. കുറച്ചു കാലം മുമ്പ് പറഞ്ഞുകൊണ്ടായിരുന്നു എന്താണ്, കടത്തിൽ വല്ലാണ്ട് വിഷമത്തിലാണ്, കടത്തിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദ്വാരക്കണോ, അഥവാ കിട്ടിയ ക്യാഷ് വാങ്ങിയ ക്യാഷ് കൊടുക്കാൻ വേണ്ടി മറ്റൊരാളെന്ന് കടം വാങ്ങിയിരിക്കുകയാണ്, അത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത പ്രയാസമാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും കൊടുത്തു വിടാൻ വേണ്ടി ദുആ ചെയ്യണോ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കൂടുതൽ ആളുകൾ അങ്ങനെയല്ല, ഞാൻ മറ്റൊരാൾക്ക് കൊടുത്ത ക്യാഷ് ഇങ്ങോട്ട് തിരിച്ചു കിട്ടണം, അതിന് വേണ്ടി ദുആ ചെയ്യണം. കാലത്തിൻ്റെ വല്ലാത്തൊരു പോക്കാണ്. കാരണം ഇപ്പം ക്യാഷ് അങ്ങോട്ട് കൊടുത്ത് നമ്മുടെ ക്യാഷുകളൊക്കെയും പലരുടെയും കയ്യിലാണെന്നുള്ളത് പലരും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടി മാത്രം ഇറങ്ങിയൊരു കൂട്ടർ വേറെ തന്നെ ഓൺലൈൻ ബിസിനസ്സും മറ്റുള്ള പല ബിസിനസ്സും പല ഓഫറുകളും നൽകി സുബ്ഹാനല്ലാഹ് എന്ത് പറയും പറയുമ്പോഴും അതൊക്കെ അങ്ങനെ തന്നെ വിശ്വസിച്ച് കയ്യിലുള്ള ക്യാഷ് മുഴുവനും അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് ഒപ്പിച്ചുകൊണ്ട് എങ്ങനെങ്കിലും അവർ ചോദിച്ച ക്യാഷ് പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും അല്ല കോടിക്കണക്കിന് രൂപകളൊക്കെയും അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. കാരണം എന്തേ, അവരിങ്ങോട്ട് തരുന്ന ഓഫർ, നീ നിന്റെ വീട്ടിലിരുന്നാൽ മതി, ഓരോരോ മാസത്തിലും അൻപതിനായിരത്തിനേക്കാളും കുറയാതെ ക്യാഷ്, അല്ല ഒരു ലക്ഷത്തിനേക്കാളും കുറയാത്ത ക്യാഷ് എന്തായാലും നിങ്ങളെ കയ്യിലേക്ക് ലഭിക്കും എന്ന് പറയുമ്പോൾ വിശ്വസിച്ചു പോവാണ്. അങ്ങനെ പലരും പല ക്യാഷുകളും കൊടുത്ത് പെട്ടിരിക്കുകയാണ്. ആരോട് പറയാനാണ്? സുബ്ഹാനല്ലാഹ്. എവിടെയെങ്കിലും ഒരു പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി പറയുമ്പോൾ തീരെ ക്യാഷില്ല, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്ന് പറഞ്ഞവർ അവസാനം പറയേണ്ടി വരികയാണ്, ഞങ്ങളെ കയ്യിലുള്ള ക്യാഷുകളൊക്കെ മറ്റൊരാളെ കയ്യിൽ പെട്ടിരിക്കുകയാണ്, ഏതായാലും പെട്ടുപോയല്ലോ, അള്ളാഹു താ രക്ഷപ്പെടുത്തട്ടെ. ഇത് ധാരാളം ആളുകൾക്ക് ഇന്ന് ഉള്ള വലിയൊരു പ്രശ്നമാണ്, വലിയൊരു പ്രയാസമാണ്. എത്ര എത്ര ആളുകളാണ് പത്തും ഇരുപതും മുപ്പതും ലക്ഷങ്ങൾ മറ്റൊരാളെ കയ്യിൽ കുടുങ്ങിപ്പോയി വല്ലാണ്ട് വിഷമത്തിലും ടെൻഷനും ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇത്രയും ഓഫറുകൾ മറ്റൊക്കെ ചെയ്ത് പാവങ്ങളിൽ നിന്ന് അത്രയും ക്യാഷുകൾ വാങ്ങരുത്, സൂക്ഷിക്കണം. നമ്മൾ നമുക്ക് പൂർണ്ണമായും ഹലാലായ ഭാഗത്തിലൂടെ സമ്പാദിക്കാനും ഹലാലായ ഭാഗത്തിലൂടെ എന്തെങ്കിലും ചെയ്ത് പാവങ്ങളെ സഹായിക്കാൻ അങ്ങനെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത്തരം കാര്യങ്ങളിലേക്ക് ഏർപ്പെടാമെന്നല്ലാതെ വെറുതെ എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയ ഓഫറിൻ്റെ പിന്നാലെ കൂടി പാവങ്ങളെന്ന് പൈസ വാങ്ങി അതങ്ങനെ തന്നെ അവസാനം നഷ്ടപ്പെട്ടു പോകാന്ന് പറയുന്നതും വലിയൊരു വിഷമം തന്നെയാണ്. ഇരിക്കട്ടെ, ഏതായാലും കുടുങ്ങിപ്പോയ ധാരാളം ആളുകളുണ്ട്. മനഃപൂർവ്വം ചെയ്തതല്ല, ഇങ്ങനെ കുടുങ്ങിപ്പോയ ധാരാളം ആളുകളുണ്ട്. അള്ളാഹു താല കുടുക്കുന്ന് രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. എല്ലാവരും അവരവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ സംഭവം അനുഭവിക്കുന്ന സമയത്ത് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ എന്ന നിലയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുകയും അവസാനം ഉള്ള സമ്പത്ത് മുഴുവനും മുങ്ങിപ്പോവുകയും ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറിൻ്റെ നല്ല വഴി തുറന്നു കൊടുക്കുമാറാവട്ടെ. മറ്റൊരാളെ മുമ്പിൽ തല കുനിച്ച് ജീവിക്കേണ്ട അവസ്ഥ അള്ളാഹു മരണം വരെ നമുക്കാർക്കും നൽകാതിരിക്കുമാറാവട്ടെ. എന്നാൽ ഞാൻ മുമ്പ് പല വീഡിയോകളും കടം കൊടുത്ത് വിടാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ വേണ്ടി പല ദിക്റുകളും ആയത്തുകളൊക്കെയും പരിചയപ്പെട്ടിരുന്നു പരിചയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് പറയുന്നത് നമ്മിലേക്ക് കിട്ടാനുള്ള ക്യാഷ്, നമ്മുടെ മുതൽ, നമ്മുടെ പൈസ, അത് നമ്മിലേക്ക് കിട്ടണം. അതിനെന്താണ് വഴി? അതിന് ഒന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ ശല്യപ്പെടുത്തുക എന്നല്ല, ഇടയ്ക്കിടയ്ക്കൊരു ഓർമ്മപ്പെടുത്തൽ. ആരെങ്കിലും കുടുങ്ങിപ്പോയതായിരിക്കാം, എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ പൈസ ഒന്ന് തരണേ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊരു ഓർമ്മപ്പെടുത്തലാണ് ഒന്നാമത്തെ വഴി. അതോടൊപ്പം അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽപ്പെട്ട ഒരായത്ത്, രണ്ട് ആയത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ആയത്ത് എല്ലാ നിസ്കാര ശേഷവും പതിവാക്കുക, കഴിയുന്ന എണ്ണം പതിവാക്കുക. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അല്ല ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും പതിവാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, എന്താണ് നിങ്ങളെ പ്രയാസങ്ങൾ, എന്താണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്, എത്രയാണോ കിട്ടാനുള്ളത് അതൊന്ന് റബ്ബിനോട് പറയാം. അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അതൊന്ന് എനിക്ക് കിട്ടണം എന്ന് മനമുരുകിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എന്തായാലും ആ ദുആക്ക് ഉത്തരമുണ്ട്. അതിന് കാരണമാകുന്ന രണ്ട് ആയത്തുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, സൂറത്തുൽ ഖസസിലെ എൺപത്തി അഞ്ചാമത്തെ ആയത്ത്. ഖുർആനിലെ ഒരു സൂറത്താണല്ലോ സൂറത്തുൽ ഖസസ്. ആ ഖസസ് സൂറത്തിലെ എൺപത്തി അഞ്ചാമത്തെ ആയത്ത് എന്താണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ് ഖുർ റബ്ബി അഅലമു മൻ ജാഅ ബിൽ ഹുദാ വമൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഈ ആയത്ത് പരമാവധി നിങ്ങൾ പതിവാക്കുക. നിസ്കാരശേഷവും അല്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ പതിവാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. നമുക്ക് പറഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് കൊടുത്ത് അദ്ദേഹം പിന്നെ ഒരാൾക്ക് കൊടുത്ത് അദ്ദേഹം പിന്നെ ഒരാൾക്ക് കൊടുത്ത് ഇങ്ങനെ ഇത് നീണ്ട ചങ്ങലയാണ് ഇത്രയും ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകളൊക്കെയും. അത് ഒരു ഭാഗം. മറ്റൊരു ഭാഗത്ത് കടം കൊടുത്തവരുണ്ട്. വെറുതെ കടം കൊടുത്താണ്, കടം കൊടുത്ത ക്യാഷ് കിട്ടുന്നില്ല.
ഒരാളെ ബുദ്ധിമുട്ട് കണ്ട് നമ്മളെന്താക്കി അങ്ങോട്ട് കടം കൊടുത്തതാണ്. പക്ഷേ ആ കടം കൊടുത്തതിന് ശേഷം പറഞ്ഞ സമയത്ത് അദ്ദേഹം തിരിച്ചു തരുന്നില്ല. മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, എത്ര ചോദിച്ചാലും നാളെ തരാ നാളെ തരാ എന്നിങ്ങനെ പറയലല്ലാതെ ഇങ്ങോട്ട് കിട്ടുന്നില്ല. അവരും ഈ ആയത്ത് പതിവാക്കുക. ഏതാണ്? സൂറത്തുൽ ഖസസിലെ എൺപത്തി അഞ്ചാമത്തെ ആയത്ത്. ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ് ഖുർ റബ്ബി അഅലമു മൻ ജാഅ ബിൽ ഹുദാ വമൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഈ ആയത്ത് പരമാവധി പതിവാക്കുക. അതോടൊപ്പം ഇനി പറയാൻ പോകുന്നത് വേറൊരു ആയത്താണ്. സൂറത്തുൽ ഖസസിലെ എൺപത്തി അഞ്ചാമത്തെ ആയത്താണ് ഇപ്പൊ പറഞ്ഞത്. ഇനി പറയുന്നത് സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് അഥവാ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്, ആ സൂറത്തിൻ്റെ അവസാനമുള്ള ആയത്ത്. ആ ആയത്ത് സാധാരണ ഏകദേശം ആളുകൾക്കും പരിചയമുള്ള ആയത്താണ്. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്ന് തുടങ്ങുന്ന ആ ആയത്തിൻ്റെ അവസാനം മിൻഹും മഗ്ഫിറത്തും വഅജ്റൻ അളീമാ എന്ന ഈ അവസാനം വരെ, അഥവാ സൂറത്തുൽ ഫത്ഹിൻ്റെ അവസാനത്തെ ആയത്താണ്, ഇരുപത്തി ഒമ്പതാമത്തെ ആയത്താണ്. ഈ ആയത്തും പതിവാക്കുക, എല്ലാ നിസ്കാര ശേഷവും പതിവാക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രയാസങ്ങൾ തീരും. നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ കയ്യിലേക്ക് അള്ളാഹു തആല നാം അറിയാതെ ഭാഗത്തിലൂടെ നാം അറിയാതെ ഭാഗത്തിലൂടെ അള്ളാഹു തആല നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ ക്യാഷ് ഏൽപ്പിക്കും. നാം എത്രയോ അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണ്. അതിൻ്റെതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കറിയാം. എത്രത്തോളം അധ്വാനിച്ചിട്ടാണ്, പലപ്പോഴും മറ്റുള്ള പലരും വാങ്ങിയിട്ടാണ് ഇത്രയും ബിസിനസ്സിന് വേണ്ടി കൊടുത്തത്. ഏതായാലും പ്രശ്നമില്ല, ഇൻഷാ അള്ളാഹ് എല്ലാം നമ്മിലേക്ക് കിട്ടാനുള്ള ഒരു കാരണം ഈ ആയത്തുകളാണ്. ഇൻഷാ അള്ളാഹ് തീർച്ചയായും വലിയ ഫലം ചെയ്യുന്ന ആയത്താണ്. നിയ്യത്ത് നന്നാവണം. ചില ആളുകൾ ഉണ്ടാവുന്നത് എത്ര ഓതി, എത്ര ആളുകൾക്ക് പോയി, എത്ര ഖുർആൻ ഓതി, എത്ര ദിക്ർ ചൊല്ലി, അതൊന്നും കിട്ടുന്നില്ല, അത് നമ്മൾ കൈവിട്ട കേസാണ്, ഇങ്ങനൊന്നും നമ്മൾ ആദ്യം വിലയിരുത്തരുത്. നമ്മളങ്ങനൊന്നും വിധിക്കരുത്. കൈവിട്ട കേസൊന്നും പറയാൻ പാടില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല അത് നമുക്ക് തരും, നൽകും. അള്ളാഹു തആലാക്ക് കഴിവില്ലാത്തൊരു കാര്യമില്ല. അള്ളാഹുവിനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമില്ല. ഏതൊരാളെ മനസ്സിനെയും മാറ്റുന്നവൻ അള്ളാഹുവാണ്. ഏതൊരാൾക്കും സമ്പത്ത് കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. ആ റബ്ബ് നമ്മെ ആ റബ്ബ് നമ്മുടെ ക്യാഷ് മറ്റൊരാളെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടോ? ആ കൊടുക്കാനുള്ള മനസ്സ് അള്ളാഹു താല നമുക്ക് ഇട്ടു തന്നത് രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്താണെങ്കിൽ അതേ അള്ളാഹു മറ്റൊരാളെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള നമ്മുടെ ക്യാഷ് നമ്മിലേക്ക് തന്നെ ഏൽപ്പിക്കാൻ കഴിവുള്ള അധികാരമുള്ള രാജാവാണ് നമ്മുടെ റബ്ബ്. ആ പൂർണ്ണ വിശ്വാസത്തോടു കൂടി അവൻ്റെ ഖുർആൻ ഓതിക്കൊണ്ട് തീർച്ചയായും ദുആ ചെയ്താൽ ഫലം ചെയ്യും. പക്ഷേ വിശ്വാസം നന്നാക്കണം.
വിശ്വാസം നന്നാക്കണം. ഈ ഒരു വിഷയത്തിൽ ഒരാളെയും ഇടങ്ങേറാക്കരുത്, ബുദ്ധിമുട്ടാക്കരുത്. പെട്ടുപോയതായിരിക്കാമെന്ന് കരുതിക്കൊണ്ട് ഇതൊക്കെ ദ്വാ ഇതൊക്കെ ഓതിക്കൊണ്ട് ദ്വാ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തോട് ഓർമ്മിപ്പിക്കുക. നല്ല നിലയ്ക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ കയ്യിലേക്ക് കിട്ടാനുള്ള എല്ലാ വഴികൾ എല്ലാവിധ വഴികളും അള്ളാഹു താല തുറന്നു തരും. അള്ളാഹു താല അതിൻ്റെ വഴികൾ തുറന്നു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.